ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ പുറത്തിറങ്ങാൻ കേട്ടോ. വിഷ്ണു അച്ഛനെ വിളിക്കാൻ വേണ്ടി പുറത്തിറങ്ങുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഈ ഹർഷിനെ ആയിരിക്കും കേട്ടോ. സത്യ ഹർഷിനെ കാണുമ്പോൾ ഞെട്ടിപ്പോവാണ്. എന്നാൽ പപ്പിയാണെങ്കിൽ വിഷ്ണു അച്ഛനെ വിളിക്കാനുള്ള ആ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പപ്പിയോട് പറയാണ്, നിക്ക് വിഷ്ണു അച്ഛനെ വിളിക്കല്ലേ എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ പപ്പി പറയണേ, പിന്നെ ചേച്ചിയമ്മക്ക് എന്ന് പറയട്ടെ, അല്ല നിന്റെ അമ്മക്ക് സുഖമില്ലാതായ വിവരം അറിയിക്കണ്ടേ, കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, എല്ലാം അതാ കാർത്തിക എന്ന് പറയുന്ന അവരുടെ ആ ഒരു ആ ആളതാണ് എന്ന് പറയട്ടെ. എന്താ നീ പറഞ്ഞത് എന്നിങ്ങനെ പപ്പി ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ അതാണ് ആ അങ്കിള്, ഹർഷൻ എന്ന് പറയുന്ന അങ്കിൾ അതാണെന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് എന്റെ അമ്മയോട് ചെന്ന് വിവരങ്ങൾ പറയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അത് വേണ്ട, അവരെങ്ങോട്ടാണ് പോകുന്നതെന്നറിയാണ് നമുക്ക് ഏറ്റവും നല്ലത്, അത് വേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ എന്താ നീ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ, വാ നമുക്ക് അവരുടെ വണ്ടിയിലോട്ട് കയറാം, കാറിന്റെ ഡിക്കിലോട്ട് കയറാമെന്ന് പറയണേ. അങ്ങനെ ഹർഷന്റെ കാറിന്റെ ഡിക്കിൽ ഈ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ചേർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പപ്പിക്ക് നല്ല പേടിയുണ്ട്. പപ്പി പറയണ അമ്മയോട് പറയണ്ടേ, ഏയ് ഇപ്പം അതൊന്നും പറയണ്ട, ഇപ്പോൾ നമുക്ക് ഈ അങ്കിൾ എങ്ങോട്ടാ പോകുന്നതെങ്കിൽ അവിടെ വെച്ച് ഈ അങ്കിളിനെ പിടിച്ച് പിന്നീട് വിവരങ്ങളെല്ലാം എന്റെ അമ്മയോട് പറയാം, അല്ലെങ്കിൽ നിന്റെ അമ്മയോട് പറയാം, അതായിരിക്കും നല്ലത്, വിഷ്ണു അച്ഛനെ വിവരം അറിയിക്കാം, അങ്ങനെ വിവാഹം മുടക്കാമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ ശരിയെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഇവർ രണ്ടുപേരും ആ ഡിക്കിൽ കയറിയിരിക്കുകയാണ്. എന്നാൽ ഹർഷനാണെങ്കിലും ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്, ഇതെന്റെ പേഴ്സണൽ കാര്യമാണ്, ഇതിലിടപെടാൻ നിങ്ങളാരാണ്, ഞാനല്ലേ തീരുമാനിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഹർഷൻ ആ ഫോൺ കട്ട് ചെയ്ത് ആ കാറിൽ കയറിയിട്ട് പിന്നീട് ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ ഹർഷൻ പോകുന്നുണ്ട്. പക്ഷെ പിറകിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് ഹർഷനെ അറിയില്ല കേട്ടോ. അങ്ങനെ ഹർഷൻ ഇങ്ങനെ യാത്രയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ കാർത്തിക വധുവായി വന്നിരിക്കുന്നു. നല്ല പുതുപെണ്ണോട് പുതിയ വേഷത്തോടു കൂടി നല്ല സാരിയൊക്കെ എടുത്ത് ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് സത്യഭാമ ഇങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഈ സത്യഭാമ ഈ കാർത്തികയെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ വിഷ്ണുവിനൊക്കെ അംഗീകരിക്കാൻ കഴിയില്ല. വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം കാർത്തികയെ ഇനിയും മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് കൊണ്ടുപോയിക്കോ എന്നിങ്ങനെ കാർത്തികയെ അവിടുത്തെ പെണ്ണുങ്ങളോട് സത്യാമ്മ പറയാണ്. അങ്ങനെ സത്യാമ്മയുടെ നിർദ്ദേശപ്രകാരം കാർത്തികയെ ആ റൂമിലോട്ട് കൊണ്ടുപോകുമ്പോൾ കാർത്തികയുടെ അച്ഛനും അമ്മയും വരികയാണ് കേട്ടോ. ശൈലജയും രാജേന്ദ്രനും കൂടി വരികയാണ്. എന്നിട്ട് കാർത്തികയോട് പറയാണ്, എന്തിനാണ് മോളെ നീ ഇത്രയും വലിയ ചതി, ഇത്രയും വലിയൊരു പാപം ആ പയ്യനോട് ചെയ്യുന്നതെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന കാർത്തിക ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കണം കേട്ടോ. ഇനി നീ ഞങ്ങളുടെ മകൾ തന്നെയല്ലേ, നിനക്ക് എന്താ ഇങ്ങനത്തൊക്കെ ക്രൂരത ചെയ്യാൻ എങ്ങനെയാണ് മനസ്സ് വരുന്നത്? ഒരു ഭാര്യയുള്ള അയാൾക്ക് ഇഷ്ടമില്ലാത്ത വിവാഹം നീ എന്തിനാണ് ഇങ്ങനെ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? ഇത് തന്നെയല്ലേ അച്ഛൻ നിന്നെ നിർബന്ധിച്ചത്. നീ സ്നേഹിക്കുന്ന പുരുഷനെ ഒപ്പം ഓടിപ്പോയി എന്ന് കരുതി അവന്റെ കൂടെ ജീവിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ ഹർഷന്റെ കൂടെ അല്ലല്ലോ നീ ജീവിക്കുന്നത്. ഈ പാവം പയ്യനെ എന്തിനാണ് ഇതിൽ കരുവാക്കുന്നത്? അതൊരു പാവം പയ്യനല്ലേ. അതുമാത്രമല്ല ഒരു കുഞ്ഞുള്ള ഒരു ആളെയാണോ നീ വിവാഹം കഴിക്കാൻ പോകുന്നത്? അവരുടെ ഭാര്യ, അതായത് ശാന്തി മേഡം എത്രമാത്രം ഓടുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കണം മോളെ. ഒരാളുടെയും ശാപം നീ പിടിച്ചു വലിക്കരുത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ നിങ്ങളെ എന്തായാലും ഞാൻ പറഞ്ഞു, വിവാഹം കാണണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഇവളുടെ അച്ഛനും അമ്മയാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷെ തെളിവുകളൊന്നും ഞങ്ങളുടെ അടുത്തില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന സത്യമ്മയോട് പറയണേ, ഒരിക്കലും ഒരു മകളുടെ നിങ്ങളുടെ മകനെ പ്രസവിച്ചെന്ന തെളിവ് നിങ്ങളോട് ചോദിച്ചു വന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അതിന് ഉത്തരം പറയാൻ കഴിയുമോ? അങ്ങനെയുള്ള ഇരുട്ടടിച്ച് കണ്ണാക്കുന്ന നിങ്ങളുടെ ഈ പ്രവൃത്തി ഒരിക്കലും ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ, ദേ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം, അതല്ലെങ്കിൽ ഞാൻ ആട്ടി ഇറക്കണമെങ്കിൽ അങ്ങനെയാവാം, നിങ്ങളുടെ മകളെ കല്യാണം കാണാനാണെങ്കിൽ അങ്ങനെ നിന്നോളൂ എന്ന് പറയട്ടോ. ഇതേ സമയം ഇവരെ പോലെ ഒരു ദുഷ്ട സ്ത്രീ എവിടെയും ഉണ്ടാവില്ല എന്ന് കാർത്തികയുടെ അച്ഛനും അമ്മയും ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പക്ഷേ കാർത്തികയാണെങ്കിലോ ഒരുപാട് പ്രതീക്ഷകളാവാണ് കേട്ടോ കാർത്തികയ്ക്ക്. ഏതാനും നിമിഷങ്ങൾ സത്യഭാമ എന്ന സാമ്രാജ്യത്തെ ഒതുക്കാൻ പോകുന്ന ആ നിമിഷത്തെ കുറിച്ച് കാർത്തികയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നാണ് കേട്ടോ. കാരണം ഇനിയുള്ള നാളുകൾ സത്യഭാമയുടെ സാമ്രാജ്യം ഒന്നിച്ച് കീഴടക്കി സത്യഭാമയെ പോലും ചവിട്ടിക്കൂട്ടി പുറത്തിടണമെന്നുള്ള ആ തീരുമാനങ്ങളും ആ പ്രതിജ്ഞയുമാണ് കാർത്തിക മുന്നോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ കാർത്തിക ഇങ്ങനെ ആ പ്രതിജ്ഞയൊക്കെ എടുത്തിങ്ങനെ സുന്ദരിയായി തന്നെ കാർത്തിക ഇങ്ങനെ അടുത്ത ആ ഒരു മേക്കപ്പിന് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമയാണെങ്കിലോ ഇങ്ങനെ ശാലിനിയുടെ അരികിലോട്ട് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ശാലിനി, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി കണ്ണ് തുറക്ക്, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്താ കണ്ണ് തുറക്കാത്ത എന്നിങ്ങനെ പറഞ്ഞ് പതുക്കെ വിളിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ കണ്ണ് തുറക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ ശാലിനി പതുക്കെ ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ കുഞ്ഞേച്ചി കുഞ്ഞേച്ചിക്ക് എന്താ പറ്റിയത് കുഞ്ഞേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ കണ്ണ് തുറന്ന ഉടൻ തന്നെ ശാലിനി ഇങ്ങനെ പറയണേ, എവിടെ എവിടെ ഹർഷൻ, എവിടെ ഹർഷൻ, എന്താ കുഞ്ഞേച്ചി പറയുന്നത്? അതേ ഹർഷൻ്റെ വണ്ടിയിലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഹർഷനാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, പക്ഷേ എൻ്റെ ബോധം പോയത് കൊണ്ട് തന്നെ എനിക്ക് ഹർഷനെ കാണാൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഇതേ സമയം ചേച്ചി ചേച്ചിയുടെ തോന്നലാണ്, ഹർഷനൊന്നല്ല, അതേ കാർത്തികയെ കാർത്തിക സ്നേഹിക്കുന്ന ആ പയ്യനാണ് ഞാൻ കണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഇതേ സമയം ഇങ്ങനെ ശാലിനി ഇങ്ങനെ കണ്ണു തുറന്നിട്ട് പറയണേ, എനിക്ക് ഹർഷനെ കണ്ടെത്തണം, മുഹൂർത്തത്തിന് സമയമായി, ഏതാനും മിനിറ്റുകളേ ഉള്ളൂ, എനിക്ക് ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണം. അപ്പോൾ ശ്യാമ പറയണേ, എന്താ കുഞ്ഞേച്ചി ഈ പറയുന്ന, കുഞ്ഞേച്ചി ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ എങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് പോവാ, അതൊന്നും എനിക്കറിയില്ല, എനിക്ക് എൻ്റെ തലയുടെ വേദനയല്ല എൻ്റെ മനസ്സിൻ്റെ വേദനയാണ്, കുറച്ച് കഴിഞ്ഞ് എൻ്റെ മനസ്സ് മരിക്കും, എൻ്റെ വിഷ്ണുവേട്ടൻ എന്നിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ എനിക്കത് താങ്ങാൻ കഴിയില്ല എന്നുള്ള ആ ഒരു ദേഷ്യത്തോട് കൂടിയിട്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സിസ്റ്റർ വരികയാണ്. അപ്പോൾ സിസ്റ്റർ പറയണേ, എന്താ കുട്ടി നീ കാണിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ ഷാനി പറയണേ, എൻ്റെ ഫോൺ എവിടെയെന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ ഷാനിയുടെ ഫോൺ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരുപാട് കോളുകൾ വന്നിരിക്കുന്നു. അപ്പോൾ ഈ സമയം ശാലിനി ആ ഫോണിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്നെ ആരാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ഒരു ആളാണ്, ഹർഷൻ എന്ന് പേരുള്ള ആളാണ്. എന്നാൽ അയാൾ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അയാൾ പോയി, നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾ വന്നെന്ന് കണ്ടപ്പോൾ അയാൾ പോയി എന്ന് പറയണ്ട. അപ്പോൾ ശാലിനിയാണെങ്കിലോ എന്തൊരു കഷ്ടമാണ് എന്നുള്ള ആ ഭാവത്തിൽ ഈശ്വര അയാൾ എൻ്റെ കൺവെട്ടത്തുണ്ടായിട്ടും എനിക്ക് അയാളോട് സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ശാലിനി കരയുന്ന സമയത്ത് തൻ്റെ ഫോണ് കാണാൻ പെട്ടെന്ന് റിങ് ചെയ്യുന്നുട്ടാ. അപ്പോൾ അത് എടുക്കുമ്പോൾ സത്യ പപ്പിയുടെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. ഇത് സത്യയും പപ്പിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ശാലിനി എടുക്കുകയാണ്. അങ്ങനെ ആ ഫോൺ എടുത്ത ഉടൻ തന്നെ സത്യയും പപ്പി അവർ പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ കുഞ്ഞേച്ചി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഹലോ എന്താ മക്കളെ എന്ന് ചോദിക്കുമ്പോൾ സത്യ പറയണേ, അമ്മേ ഇത് ഞാനാണ് സത്യയാണ്. എന്താ മോളെ? അതെ ഹർഷനെ കണ്ടെത്തിയിരിക്കുന്നു. ആ കാർത്തികേയന്റെ സ്നേഹിക്കുന്ന ആ പയ്യനില്ലേ, അയാളെ ആ അങ്കിളിനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയും കേട്ടോ. എന്നിട്ട് മക്കൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അയാളുടെ വണ്ടിയിൽ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ എവിടെയെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അയാളുടെ വണ്ടിയിൽ ഡിക്കിലാണെന്ന് പറയട്ടോ. ഇതേ സമയം ശാലിനി പറയണേ, എന്നാൽ നീ പെട്ടെന്ന് ലൈവ് ലൊക്കേഷൻ എനിക്ക് ഇട്ടുകൊണ്ടാന്ന് പറയട്ടോ. അങ്ങനെ പപ്പിയുടെ ഫോണിൽ നിന്ന് പെട്ടെന്ന് ലൈവ് ലൊക്കേഷൻ ശാലിനിക്ക് ഇടണം കേട്ടോ. അങ്ങനെ ശാലിനി ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്റെ കൈകളിലുള്ള സിറിഞ്ചൊക്കെ അങ്ങോട്ട് വലിച്ചൂരി പൊട്ടിച്ച് ശാലിനി അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. പിന്നീട് ശാലിനി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്. അപ്പോൾ ശ്യാമയോട് പറയണേ നീ പൊയ്ക്കോ, നീ സത്യമ്മയുടെ എവിടോട്ട് പോകാൻ നോക്കുകയെന്ന് പറയണേ. അങ്ങനെ ശാലിനി ഒരു പെട്ടെന്നൊരു ടാക്സി പുറത്തുനിന്ന് വിളിച്ചിട്ട് ശാലിനി ഈ ഒരു ലൈവ് ലൊക്കേഷൻ അനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം കാർത്തികയാണെങ്കിലോ തന്റെ കഴുത്തിൽ ഇനി ഈ താലി ഉറപ്പ് വരുത്താൻ പോകുന്നു, ഇതൊരു കപട താലിയാണ് എന്നൊക്കെ പറഞ്ഞ് തന്റെ മനസ്സാക്ഷിയോട് പറയണേ, ഇത് ഞാൻ കെട്ടിയ താലിയാണ്, ഇനി ഇത് അയാളുടെ കൈകൊണ്ട് എനിക്ക് എന്റെ കഴുത്തിൽ കെട്ടണം, പിന്നീട് ഈ സത്യഭാമയുടെ സാമ്രാജ്യം എനിക്കാണെന്ന് പറയുമ്പോഴാണ് കേട്ടോ മധുശ്രീ ആ വഴി വരുന്നത്. അങ്ങനെ മധുശ്രീ ഇങ്ങനെ സെക്യൂരിറ്റികളോട് പറയാണ്, അതായത് ഷാൻലി എന്ന് പറയുന്നവനും ഹർഷ എന്ന് പറയുന്നവനും ഇങ്ങോട്ടേക്ക് കയറാൻ പാടില്ല, ഷാൻലി കയറിയാലും കുഴപ്പമില്ല, ഈ ഫോട്ടോയിൽ കാണുന്ന ഹർഷൻ ഒരിക്കലും ഈ കല്യാണ മണ്ഡപത്തിന്റെ ഉള്ളിലോട്ട് കയറാൻ പാടില്ല, അത് നിങ്ങൾ മുടക്കണം എന്നുള്ള ആ ഒരു തീരുമാനം പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ സെക്യൂരിറ്റികൾ ശരി മാഡം എന്നുള്ള ആ ഒരു തീരുമാനം അവർ തിരിച്ചും അങ്ങോട്ട് പറയുന്നു കേട്ടോ. പിന്നീട് മധുശ്രീ ഈ സെക്യൂരിറ്റികളോട് ഹർഷനെ അങ്ങോട്ടേക്ക് കയറ്റരുതെന്ന് പറഞ്ഞിട്ട് മധുശ്രീ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക ഈ താലിയും പിടിച്ചിട്ട് ഇങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ഏതാനും നിമിഷങ്ങളല്ലേ ഉള്ളൂ ഇനി അയാളുടെ ആ താലി എന്റെ കഴുത്തിൽ വീഴുന്നതെന്ന് പറഞ്ഞിട്ട് മിററിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് കണ്ണാടിയുടെ ബാക്കിൽ കാണാം, കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ കാണാം തന്റെ ബാക്കിൽ വിഷ്ണു വന്ന് നിൽക്കുന്നു കേട്ടോ. വിഷ്ണുവിനെ കാണുന്ന കാർത്തിക ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമയം എന്താടി നീ കണക്ക് കൂട്ടുന്നത്, ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുമെന്ന് നീ കരുതിയോ? എന്റെ കൈകൾ കൊണ്ട് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടേ. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അതെന്റെ ശാലിനിയാണ്, വേറെ ഒരുത്തിയുടെയും കഴുത്തിൽ ഞാൻ താലി കെട്ടില്ല. നീ എന്തടി എന്നെക്കുറിച്ച് കരുതിയത്? മരണത്തിലോട്ട് പോയ നിന്നെ ജീവിതം തന്ന് രക്ഷിച്ചപ്പോൾ നീ എന്റെ കഴുത്തിൽ കത്തി വെക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന കത്തി എടുത്തിട്ട് എന്ത് ചെയ്യുന്നു, കാർത്തികയുടെ കഴുത്തിലോട്ട് അങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം കാർത്തിക ആകെ പേടിച്ച് വിറക്കണേ. അങ്ങനെ കത്തി കൊണ്ട് ഇനി കാർത്തികയെ ഭീഷണിപ്പെടുത്തണം കേട്ടോ. ഇതേ സമയം ഇനി നടക്കാൻ പോകുന്ന കിടിലൻ രംഗമാണ്. 2 എപ്പിസോഡുകൾ കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇന്നത്തെ എപ്പിസോഡുകൾ കഴിഞ്ഞാൽ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടും. അപ്പോൾ നല്ല രസകരമായ മുഹൂർത്തമാണ്. ഇനി സത്യഭാമ എന്ന അമ്മ റോള് അവിടെ നിൽക്കുകയാണ്. ഇനി വിഷ്ണുവിന്റെ റോളാണ് ഇനി വരുന്നത് കേട്ടോ.